Jasna സലീമിന്റെ പാർട്ട് ടൂവിലേക്ക് കടക്കാം. ഒരു പക്ഷേ ഈ ഒരു വീഡിയോട് കൂടിയിട്ട് ചിലപ്പോൾ നമ്മൾ ഈ വിഷയം അവസാനിപ്പിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും അധികം വെറുപ്പ് ജസ്ന സലീമിന് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ വീണ്ടും വീണ്ടും കൂട്ടി വെക്കുന്നില്ല. ഇവിടെ നമുക്കെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണം. നമുക്ക് മറ്റുള്ള കണ്ടന്റുകളിലോട്ട് കൂടി തിരിയേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിന്ന് തിരിഞ്ഞു കളിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇവർ രണ്ടും കൽപ്പിച്ചിട്ടാണ്. ഇവരുടെ യൂട്യൂബ് ചാനലിൽ കണ്ട കുറെ വീഡിയോസ് ഉണ്ട്. ഇവന്റെ അരുണോ കുമാറോ അങ്ങനെ ഒരാളില്ലേ, എന്ത് വൃത്തികേടുകളാ പറയുന്നത്. ഏതോ ഒരു സ്ത്രീയുമായിട്ട് ഇവർക്ക് ചെറിയ എന്തോ ഒരു സംതിങ് പ്രോബ്ലം ഉണ്ട്. അത് നമുക്ക് ആ ഒരു വീഡിയോയിലൂടെ മനസ്സിലാവും. പച്ചക്ക് തെറി വിളിച്ചുകൊണ്ട് ആളിങ്ങനെ ഡയലോഗ് അടിക്കുക. തൊട്ടടുത്ത് ഈ Jasna salim എന്ന് പറയുന്ന സ്ത്രീയുണ്ട്. നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ട് നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ അമ്പലനടയിൽ ഇവർ വന്ന് ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ കാരണം കോടതി ഒരു കേസെടുക്കുന്നു. കോടതി എടുക്കുന്ന കേസ് ഒരു വിഷയമേ അല്ല, ഞാൻ നിയമപരമായി നേരിടാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ഹൈന്ദവ സമൂഹത്തിന് നേരെ കാർക്കിച്ചു തുപ്പുന്നു. ഇവര് നിലകൊള്ളുന്ന സ്വയം സ്വന്തം സമുദായത്തിൽ മുസ്ലിം നാമധാരികളെല്ലാവരും മുസ്ലിങ്ങളാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത് എന്ന കമന്റുകളും കിടക്കുന്നുണ്ട്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇവര് ചെയ്തു വെച്ച ഈ ഒരു പാപം അത് നമ്മൾ അവസാന വീഡിയോ ആക്കി ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനിയും പ്രോബ്ലംസ് ഉണ്ടാവാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോയോട് കൂടിയിട്ട് ഈ പരിപാടി അവസാനിപ്പിക്കാം. നമുക്ക് നേരെ കടക്കാം.
എല്ലാ ദൈവവും ഒന്നാണ് എന്ന് വിശ്വസിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്.
എല്ലാ മതങ്ങളും ദൈവങ്ങളൊക്കെ ഒന്നാണ് എന്ന് വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഏകദൈവ വിശ്വാസികളായിട്ടുള്ള മുസ്ലിമിൽ പിറന്ന ഏതൊരു മനുഷ്യനും ചിന്തിക്കുന്നത് അത് തന്നെയാണ്, ഏകദൈവം അല്ലെ? പക്ഷേ ഹൈന്ദവൻ അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്ന എനിക്കറിയില്ല. കാരണം മുപ്പത്തി മുക്കോടി ദൈവങ്ങളുള്ള അവർക്ക് ഓരോ മനുഷ്യനും ഓരോ ദൈവങ്ങളെ പൂജിക്കാം എന്നുള്ളതാ. തീയെ പോലും ആരാധിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാ. അപ്പോ Jasna salim എല്ലാ ദൈവങ്ങളെ ഒരുപോലെ കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പിന്നെ ഗുരുവായൂർ അമ്പലനടയിൽ വരേണ്ട കാര്യമൊന്നുമില്ല. വീട്ടിൽ ആ ഒരു പ്രതിമ ഉണ്ട്, വീട്ടിൽ ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പൂജ നടത്തിയിരുന്നാൽ പോരെ. എന്തിനാ വെറുതെ അങ്ങോട്ട് പോയി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നേ?
ഒരു ഇസ്ലാം മത വിശ്വാസിയാണെന്ന് നൂറ് ശതമാനം പറയാൻ ഇപ്പൊ കഴിയില്ല.
എനിക്ക് ഇസ്ലാം മതവിശ്വാസിയാണ് എന്ന് ഞാൻ മതം വിശ്വസിക്കുന്നുണ്ട്, മതം ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷെ കൂടെ ബാക്കിയുള്ളവരെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ ആ വിശ്വാസത്തിൽ.
ആ പോയിന്റ് പോയിന്റ് നല്ല പോയിന്റ് പറയാൻ നോക്കുന്നുണ്ട്. നിങ്ങളൊരു ഇസ്ലാം മതവിശ്വാസിയാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം തെറ്റ്. നൂറ് ശതമാനം ഒരു വിശ്വാസിയായ ഇസ്ലാമിൽ പറഞ്ഞ ഒരു മനുഷ്യനൊരു പക്ഷേ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഈ കാലഘട്ടത്തിൽ കഴിയുമെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഞാൻ പറയാം, ഒരു എൺപത് ശതമാനമെങ്കിലും ഒരു ഇത് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ, നീതി പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾ ആ ഒരു എൺപത് ശതമാനത്തിൽ പോലും ഞാൻ എനിക്ക് പെടുത്താൻ കഴിയില്ല. നിങ്ങൾ ആ ഒരു പേര് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ മുസ്ലിമാണ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതിനെ പോലും എതിർക്കാൻ ഇപ്പോൾ ആളുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു ഏകദൈവ വിശ്വാസിയായിട്ട് ജീവിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ദൈവങ്ങളെ അല്ലെങ്കിൽ മറ്റ് മതത്തിലുള്ള ദൈവങ്ങളെ, എൻ്റെ പൊന്നു മക്കളെ, ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. മതങ്ങളെ വേർതിരിച്ച് കാണേണ്ട അവസ്ഥ.
നിങ്ങൾ സത്യത്തിലൊരു കപട ആവാദിയാണ്, ഒരു തർക്കം വേണ്ട.
ഒറ്റ ദൈവമല്ലേ ഉള്ളൂ.
അങ്ങനെ ചോദിക്കുക വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാവരെയും ഇപ്പോൾ ഒറ്റ ഇത് പറയട്ടെ, ഞാൻ പലപ്പോഴും പറയുന്നൊരു സംഭവമാണ്, നമ്മുടെ മാതാപിതാക്കൾ ഭയങ്കര സ്നേഹത്തിലുള്ള ആൾക്കാരായിരിക്കും നമ്മളാരും. പക്ഷെ നമുക്ക് ഏതെങ്കിലും ഒരു അടുത്ത കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ ഉണ്ടാവും ഒരു അച്ഛനും അമ്മയും. അവർ നമ്മുടെ ഇഷ്ടങ്ങൾ കേട്ടറിഞ്ഞ് അവരുടെ വീട്ടിൽ നമ്മളെ ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണമൊക്കെ വെച്ചാൽ അവർ കഴിക്കുന്നതിന് മുമ്പ് നമ്മളെ വിളിച്ച് പറയും നീ വാന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ അച്ഛനമ്മനെക്കാട്ടിലും പ്രിയപ്പെട്ടതും ചിലപ്പോൾ ഇവരായിരിക്കും. പക്ഷെ എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ അച്ഛനെയും അമ്മനെയും ഉപേക്ഷിക്കുമോ? അതേപോലെ തന്നെയാണ് എനിക്ക്, ഞാൻ പടച്ചോനെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ പടച്ചോനെ വിശ്വസിക്കുന്നത് അതേ തത്തുല്യം തന്നെ മറ്റുള്ള മതത്തിനെ ബഹുമാനിക്കാനും ഞാൻ പഠിച്ചിട്ടുണ്ട്, വിശ്വസിക്കാനും ഞാൻ പഠിച്ചിട്ടുണ്ട്.
മറ്റൊരു മതത്തിനെ നിങ്ങൾ ബഹുമാനിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയാവില്ല. ഇനി ഞാനത് ആവർത്തിക്കുന്നില്ല. നിങ്ങളുടെ ഉദാഹരണം അടിപൊളിയായിട്ടുണ്ട്. നമ്മളെ കൂട്ടുകാരുടെ അച്ഛനും അമ്മയും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഓരോ ഭക്ഷണം തരും, ഓരോ കാര്യങ്ങളൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടാവും. അത് കരുതി സ്വന്തം അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ച് അവരെ കൂട്ടത്തിൽ പോകുക എന്നുള്ളത് കറക്റ്റ് ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരമുണ്ട്. സ്വന്തം അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ച് നിങ്ങൾ അവിടേക്ക് പോകുമോ? പോകില്ലല്ലോ. പോകില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇസ്ലാം മതവിശ്വാസിയായ നിങ്ങൾക്ക് ഒരിക്കലും മറ്റൊരു മതത്തിലേക്ക് പോവാൻ സാധിക്കില്ല എന്നുള്ളതാ. നിങ്ങളത് പറയാണ്ട് പറഞ്ഞു. ഉദാഹരണം കൊണ്ട് നിങ്ങൾ എന്തോ ഒന്ന് മാസ്മരികമായി പറഞ്ഞു എന്ന് വിചാരിച്ചിട്ടുള്ളത് അതൊരു വലിയ വിഡ്ഢിത്തരാണ്. സ്വന്തം അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ച് അപ്പ കണ്ടവനെ അപ്പ എന്ന് ആരും വിളിക്കാറില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. മദ്രസയിലൊക്കെ പഠിച്ചു എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചത്.
നമ്മളിപ്പം എവിടെയെങ്കിലും ഒന്ന് കാല് തടഞ്ഞ് വിൽക്കുന്ന സമയത്ത് മുസ്ലിം മതസ്ഥർ തന്നെ നമ്മളെ പിടിക്കുമോ? പിടിക്കുന്നത് ചിലപ്പോൾ ഹിന്ദു മതസ്ഥരായാലോ? അപ്പം ഞാൻ ഈ ഏകമത ദൈവവിശ്വാസി എന്നുള്ളതിനെക്കാട്ടിലും അപ്പുറം ഞാൻ എല്ലാ മതവിശ്വാസി എന്നാണ് പറയാൻ എനിക്ക്.
അതൊരു വല്ലാത്ത ഉദാഹരണമായി പോയല്ലോ. ആരെങ്കിലും കാല് തെറ്റി വീഴാൻ സമയത്ത് ഇപ്പൊ സന്ദീപ് എടപ്പാൾ, ഞാൻ ഹിന്ദു ആണെന്നാണ് പറയുന്നത്, ഹിന്ദുവായി ജനിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എല്ലാ മതങ്ങളും ഒരേപോലെ കാണുന്ന ആളാണ്. എനിക്കത് പറയാനും എനിക്കത് പ്രവർത്തിക്കാനും നൂറ് ശതമാനം കൂറ് പുലർത്താനും കഴിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീഴാൻ പോകുന്ന സമയത്ത് ഞാൻ ജനിച്ച മതത്തിലുള്ള ആളുകൾ തന്നെ നിന്നെ പിടിക്കുമോ അല്ലെങ്കിൽ മറ്റുള്ള മതത്തിലുള്ള ആളുകൾ പിടിക്കുമോ എന്നുള്ളത്, എൻ്റെ പൊന്നു ജസ്ന, ഇതിനാണ് വർഗീയത എന്ന് പച്ച മലയാളത്തിൽ പറയുക. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ആശുപത്രി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിന്ദുവിന് ഹിന്ദുവിന്റെ രക്തവും മുസ്ലിമിന് മുസ്ലിമിന്റെ രക്തമാണ് കിട്ടാറ്? അല്ലല്ലോ, ഇവിടെ എല്ലാവരും മനുഷ്യന്മാരാ. ഉദാഹരണം പറഞ്ഞ് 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 വർഗീയതന്റെ ഇടയിൽ കൂടെ കുത്തിക്കയറ്റില്ലേ എൻ്റെ പൊന്നു ജസ്ന, പൊട്ടത്തരാണ് നിങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്താ അതിന് മറുപടി പറയേണ്ടത്? അവർ ജനിച്ചു പോയ മതത്തിലുള്ള ആളുകൾ തന്നെ അവരെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ എന്നുള്ളത്. നിങ്ങളുടെ ഉദാഹരണങ്ങളൊക്കെ പറ്റക്കടാണ്. ഇതിൻ്റെ ഇടയിലൂടെ വർഗീയതയാണ് നിങ്ങൾ പറയുന്നത്. ഒരു കാര്യം പറയുമ്പോൾ അത് ഞാൻ പറയുന്നത് പൊട്ടത്തരാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു ബോധമെങ്കിലും വേണം. അതില്ലാതെ പറയരുത്. ഇതിപ്പോ ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മുസ്ലിമായി ജനിച്ചു, പക്ഷെ എനിക്ക് എല്ലാവരും വേണം എന്നുള്ളത്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്, എല്ലാവരും കൂടെ വേണമെന്നാണ് ചിന്തിക്കുന്നത്. പക്ഷെ മറ്റവൻ്റെ മുഖം അടിച്ച് തിരിക്കാനല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, മറ്റവൻ്റെ പല്ല് അടിച്ചിറക്കാനല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, മറ്റുള്ള ആളുടെ കണ്ണിൽ കൈ കുത്തിക്കൊണ്ട് അവരുടെ കാഴ്ച നഷ്ടപ്പെടുത്താനല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. മറ്റുള്ള മതങ്ങളെ വിശ്വസിക്കുന്നു, മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മറ്റു മതസ്ഥരായ ആളുകളുടെ അടുത്തേക്ക് പോയി അവരെ ബുദ്ധിമുട്ടിച്ച് അവരുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ കൊഞ്ഞനം കുത്തി he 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 എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കാർക്കിച്ച് തുപ്പാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഇങ്ങനെ പൊട്ടത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ പൊന്നു മക്കളെ, നമുക്ക് ഈ ഒരു സാധനം ഇവിടെ അവസാനിപ്പിക്കാം, ഇനി വേണ്ട ഈ ഒരു വിഷയം, അത്ര തന്നെ.
കണ്ണനെ സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ മതം മാറണേ, ഞാൻ മതം മാറാൻ തയ്യാറാണ്. ഇവരുടെ ഇപ്പം ഞാനിപ്പോൾ പറയട്ടെ, ഞാനിപ്പോൾ മതം മാറി എന്ന് പറഞ്ഞ് ഞാൻ മതം മാറിയ സമൂഹത്തിന്റെ കാഴ്ചയിലാണ് ഞാൻ മതം മാറുക. എൻ്റെ മനസാക്ഷിയുടെ ഉള്ളിൽ എന്താന്നുള്ളത് എനിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അതന്നെ നിങ്ങളുടെ മനസാക്ഷിക്കുള്ളിൽ എന്താണ് എന്ന് നിങ്ങൾക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇപ്പം ജനങ്ങൾക്ക് മൊത്തം അറിയാം, നിങ്ങൾക്ക് ആ ഒരു വരയ്ക്കുന്ന ചിത്രം വിൽപ്പന നടക്കണം, അതിന് ഗുരുവായൂർ അമ്പലം നടയിൽ പോയിട്ട് കുറച്ച് ഷോ ഓഫ് നടക്കണം. ആ ഷോ ഓഫ് കാണിക്കുന്നതിന്റെ ഭാഗമായിട്ട് കണ്ണൻ എൻ്റെ മകന് തുല്യമാണ്, കുഞ്ഞാണ്. കുറച്ച് മുമ്പ് എന്താ പറഞ്ഞത്, വേറെന്തൊരു ഡയലോഗാണ് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? അങ്ങനെ ഓരോന്ന് പറഞ്ഞ് നിങ്ങൾ ബിസിനസ്സിന് വേണ്ടി തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഹൈന്ദവ വിശ്വാസികളായ ആളുകൾ പറയുന്ന ആ ഒരു വാക്കൊന്ന് അംഗീകരിക്കുക. നിങ്ങൾ മതം മാറണമെന്നോ മതം മാറി വന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്നോ ആരും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഉള്ള മതത്തിൽ തന്നെ നിന്നോ, നിങ്ങൾ ആ ശ്രീകൃഷ്ണനെയും വരച്ച് വിറ്റോ, ഒരു കുഴപ്പമില്ല. എന്താണ് വിശ്വാസികൾ പറയുന്നത്? ദയവ് ചെയ്ത് അവിടെ വന്ന് വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ട് ബുദ്ധിമുട്ടിക്കരുത്. ഈ ഒരൊറ്റ കാര്യം വളരെ മാന്യമായിട്ടുള്ളൊരു കാര്യമില്ലേ പറയുന്നത്, അതെങ്കിലും അതെങ്കിലും ഒന്ന് പരിഹരിക്കുക, വേറെ ഒന്നും പറയുന്നില്ല.
എൻ്റെ മനസാക്ഷിയുടെ ഉള്ളിൽ ചിലപ്പോൾ ഞാൻ അപ്പോഴും പടച്ചോനെയായിരിക്കും വിളിക്കുന്നത്. അതിപ്പോൾ ആർക്കും കീറി മുറിച്ച് നോക്കാൻ പറ്റൂല. മതം മാറി എന്ന് പറയുമ്പം വിഷ്വലായിട്ടേ നമുക്ക് പറയാൻ പറ്റൂ. മനസാക്ഷി അങ്ങനെ ഇപ്പം ഞാൻ മതം മാറുകയാണെങ്കിൽ മതം മാറണേ ഞാൻ മതം മാറുകയും ചെയ്യുമെന്നാണ് എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാ കണ്ണ്. കാരണം
ആ വാക്ക് നിങ്ങളല്ല, എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ് കണ്ണൻ. ചിലപ്പോൾ ഞാൻ മതം മാറും, പക്ഷെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ എൻ്റെ അള്ളാഹു പടച്ചവനായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് യാതൊരു സ്റ്റാൻഡും ഇല്ല ഈ വിഷയത്തിൽ. നിങ്ങൾക്ക് പറഞ്ഞ് ബാലൻസ് ചെയ്യാൻ കഴിയുന്നൊരു വിഷയവുമല്ല. നിങ്ങളുടെ കയ്യിന്നേ പോയി ഈ കാര്യം. ഇപ്പൊ നിങ്ങൾ അറസ്റ്റ് ചെയ്യാത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഏഴ് വർഷത്തിന്റെ ഉള്ളിലുള്ള ശിക്ഷാരീതി ഇങ്ങനെയൊക്കെ തന്നെയാണ്, അകത്തിടില്ല. നിങ്ങൾക്ക് പിന്നെ സ്ത്രീ ആയതുകൊണ്ട് പരിഗണന ഒരു ലോഡ് വേറെ കിടക്കുന്നുണ്ട്. ഒരു പുരുഷനായിരുന്നെങ്കിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞാൽ, ഒരു പുരുഷനായിരുന്നെങ്കിൽ ആളിപ്പോൾ ജയിലിൽ കിടന്നേനെ. അത് വി കെ ബൈജു തന്നെ പറയുകയും ചെയ്തു, ഇതൊരു സ്ത്രീയാണ്, അവരൊന്നും ചെയ്യാൻ ഒരു കലാപാഹനവും ചെയ്യില്ല, ഒരു പുരുഷനാണെങ്കിൽ നോക്കായിരുന്നു എന്നുള്ളത്. ഓക്കെ, നിങ്ങളെ കൂടെ കൂടിയിട്ടുള്ള ആളുകൾ കപട മത ചിന്താഗതിയുള്ള കുറെ കീടങ്ങളാ. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ വെച്ച് കരുവാക്കുന്നു, നിങ്ങളും നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ആ വിശ്വാസത്തെ കരിവാരി തേക്കുന്നു, അത്ര തന്നെ. ഞാൻ മതം മാറിക്കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൻ്റെ അകത്ത് പടച്ചവനായിരിക്കും, അത് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ലല്ലോ എന്നുള്ളത്. അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് അത്ര ഡീപ്പായിട്ട് അള്ളാഹു ഉണ്ട് എങ്കിൽ, സർവശക്തനായ അള്ളാഹു ഉണ്ട് എങ്കിൽ നിങ്ങൾ മറ്റുള്ള മതങ്ങളെ ഈ ഒരു രീതിയിൽ ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. അതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. അതത്രേ ഉള്ളൂ മോളെ.
ഒന്നുമില്ലാത്ത എന്നെ ഇത്രത്തോളമാക്കി എന്നെ എന്താ പറയാ, വെറും ഒരു മജീദിന്റെ മകളായിട്ടും വെറും ഒരു സലീമിന്റെ ഭാര്യയായിട്ടും പുറം ലോകം അറിയപ്പെടുന്നതിന് പകരം കണ്ണനെ വരയ്ക്കുന്ന കുട്ടി എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടപ്പോൾ എനിക്ക് ആ കണ്ണനോട് അത്രമേൽ സ്നേഹവും ബഹുമാനമുണ്ട്. കണ്ണന് വേണ്ടിയിട്ട് മതം മാറണ ഞാൻ മാറുകയും ചെയ്യും.
എന്ത് പൊട്ടത്തര പറയണേ. ഉമ്മാന്റെ കാലടി പാതയിലാണ് സുവർഗം ഓർത്തോളി. കേട്ടിട്ടുണ്ടോ സജന? സജന അല്ലേ പണ്ടാറം പേര് ജസ്ന, പണ്ടാറം ജസ്ന. കേട്ടിട്ടുണ്ട് എൻ്റെ പൊന്നുമോളെ ജസ്ന സലീമേ? ഉമ്മാന്റെ കാലടി പാതയിലാണ് സുവർഗം ഓർത്തോളി. ഉമ്മയും ഉപ്പയും കഴിഞ്ഞിട്ടുള്ളൂ മാതാ പിതാ ഗുരു ദൈവം. ഇതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പലപ്പോഴും ദൈവത്തിന്റെ പേരിലാണ് ഇവിടെ ഫുള്ള് ബഹളം ഉണ്ടായിട്ടുള്ളത്. നമ്മളെപ്പോഴും മാതാ പിതാ എന്നാ പറയുന്നത്. ഈ അച്ഛനും അമ്മയും കഴിഞ്ഞിട്ട് ബാക്കി എന്തുള്ളൂ നമ്മൾ വിശ്വസിക്കുമ്പോൾ എന്തെൻ്റെ ജസ്ന നിനക്ക് പറ്റിയത്? ചെറിയ ഒരു പ്രശ്നമൊന്നുമല്ല. ഒരു സൈക്കാട്രിസ്റ്റിനൊക്കെ കാണിച്ചിട്ട് ആ മരുന്നൊക്കെ കഴിച്ചിട്ട് ഈ അസുഖത്തിൽ നിന്നൊന്ന് പതുക്കെ മുക്തി നേടുക. അല്ലെങ്കിൽ ഷോക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അടിച്ചോ, എന്നിട്ട് അതിൽ നിന്ന് ഊരിപ്പോരെ. ഇപ്പം നിന്റെ തലയിൽ കിടക്കുന്നതൊരു വലിയ ഭാണ്ഡക്കെട്ടാ, അത് ഇറക്കി വെക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ സമാധാനം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവൂല. അത്രേ പറയുന്നുള്ളൂ. അത്ര അധികം ആളുകളുടെ ശാപം ജസ്നെ നിന്റെ തലയിൽ വന്ന് കിടക്കുന്നുണ്ട്. അത് നീ മനസ്സിലാക്കുക. കണ്ണന് വേണ്ടിയിട്ട് നീ മതം മാറുന്നപ്പോ കണ്ണന് വേണ്ടി നീ മതം മാറണം എന്ന് ഒരാളും പറയുന്നില്ല. കണ്ണന് വേണ്ടി നീ മതം മാറരുത് എന്ന് തന്നെയാണ് പലരും പറയുന്നത്. അതെങ്കിലും മനസ്സിലാക്കുക. പക്ഷേ എൻ്റെ വീട്ടിലെ മാതാപിതാക്കളെ കുറിച്ച് എനിക്ക് ചിന്തിക്കണം. അപ്പൊ തന്നെ പറയും ഞാൻ മുസ്ലിം മതത്തിൽ തന്നെയാണ് തുടരുക. അപ്പൊ തന്നെ വീണ്ടും പറയും കണ്ണനെ കിട്ടാൻ ഞാൻ വേണമെങ്കിൽ മതം മാറാന്നുള്ളത്. കണ്ണനെ കിട്ടാൻ നിങ്ങൾ മതമൊന്നും മാറേണ്ട കാര്യമില്ല. വീട്ടിനകത്തിരുന്നിട്ട് പ്രാർത്ഥിച്ചോളി, നാരായണ നാരായണ നാരായണ. വീട്ടിലിരുന്ന് മന്ത്രം ജപിക്കുക.
അതിനൊരു മടിയില്ല.
എന്ത് വേണ്ടി ഉണ്ടാവാനാ? ഇത്രയും കാലം കണ്ണനെ സ്നേഹിക്കാൻ പറ്റിയ കണ്ണന് വേണ്ടിയിട്ട് മതം മാറുന്നതിനെന്താ? അപ്പോൾ എല്ലാവരും ചോദിക്കുന്നു, പിന്നെ എനിക്ക് ആ മതം മാറിക്കൂടെ? എന്തിന് തട്ട തട്ടട്ടാ ചോദിക്കും, നീ എന്തിന് തട്ടട്ട്? തട്ടട്ടില്ലേ ചോദിക്കുക, എനിക്കൊന്ന് തട്ടട്ടൂടെ? എല്ലാം വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ഇവിടെ നമുക്ക് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയ വിവരം ഇവരാരും അറിയില്ല എന്ന് തോന്നി. ഇവരിപ്പോഴും കുറച്ച് ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതാണ്. ഒരുത്തനെ കഴിഞ്ഞ ദിവസം എന്നെ ഭീഷണിപ്പെടുത്തിക്കുന്ന ഈ പള്ളി കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞിട്ട്. പള്ളി കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി പുറത്താക്കട്ടെ, ഈ പള്ളിക്കാട്ടിൽ തന്നെ പോയിട്ട് കിടക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. അല്ല, പള്ളിക്കാട്ടിലും ആറടി മണ്ണാണുള്ളത്, ഇവിടെ ഈ ആറടി മണ്ണാണുള്ളത്, മണ്ണ് തന്നെയല്ലേ ഉള്ളത്. ഇവിടെ ബേക്കിൽ ഞാൻ എന്നെ കവറടക്കിക്കോളൂ. അല്ലാതെ ഇപ്പം എന്താക്കാനാ? ഇവർ പള്ളിയിൽ നിന്ന് പുറത്താക്കണേ പുറത്താക്കിക്കോളി, നിങ്ങൾക്കതാണ് സന്തോഷമെങ്കിൽ. ഇവരൊക്കെ എന്താ തെറ്റ് കാണുന്നതെന്ന് പറയണം. ഒരു ഒരു മറ്റൊരു ദൈവത്തെ ഇവരൊക്കെ പറയുന്നുണ്ട് ഭയങ്കര മതേതരത്താണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവരെന്തിന് ഈ കൃഷ്ണ വരയ്ക്കുന്നതിന് ഇവർ കുറ്റം പറയണം?
ജസ്ന, എന്താണ് എനിക്ക് കുഴപ്പം? എൻ്റെ പ്രശ്നം എന്താ?
നീ ഓൾറെഡി പറഞ്ഞു കണ്ണന് വേണ്ടി മതം മാറാൻ തയ്യാറാണെന്ന്. പിന്നെ ഈ പള്ളി കമ്മിറ്റിയിലും കടിച്ചു തൂങ്ങി നിൽക്കേണ്ട കാര്യമുണ്ട്? അവിടെ എഴുതി ഒപ്പിട്ട് കൊടുത്ത് പോ, മതം മാറ്, ആര്യ സമാജത്തെ പറ്റി മതം മാറ്, മതം മാറാൻ തയ്യാറാണെന്ന് പറയും. പിന്നെ എനിക്ക് പള്ളിക്കാട് വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട എന്ന് പറയേണ്ട എന്ത് കാര്യമുള്ളത്? ഇതാ ബോധം പറഞ്ഞ സാധനം തല എന്താണ് വെള്ളിയാഴ്ച വെളിവില്ല എന്നിട്ട് പറയില്ല, അതാണിത്, അതന്നെ, വേറെ ഒന്നുമില്ല. ഇവർക്ക് പ്രത്യേകിച്ച് ഒരു മതവുമില്ല. എനിക്ക് അതാ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
എൻ്റെ മദ്രസയിൽ പഠിപ്പിച്ചൊരു സംഭവം, ഈ നരകത്തിലെ തീക്കൊള്ളികളാണ് ഹിന്ദു മതസ്ഥരെന്ന് അന്യമതസ്ഥരെന്ന് പറഞ്ഞിട്ടുണ്ടായി. അത് ഞാനൊരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഒരുത്തനെടുത്ത് എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് അടക്കി ഇനി ഹിന്ദു മതസ്ഥർ നരകത്തിലെ തീക്കൊള്ളിയാണെന്ന് പറയുന്നത്? ഇതേ ഇവർ തന്നെയാണ് ഹിന്ദു മതസ്ഥരെ കുറ്റം പറയുകയും ചെയ്യുന്നത്.
എവിടുന്നാണിത് പഠിച്ചത്, ഏതാണ് ഉസ്താദ് എന്നൊന്നും പറഞ്ഞു തരണേ. ഈ വീഡിയോ കുറെ മുമ്പ് വന്നതാ ഈ ഒരു കാര്യം. ഞാനത് പരമാവധി എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ പല ആളുകളുണ്ടാവും, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ളവരുണ്ടാവും, അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയിലുണ്ടാവരും, അതേപോലെ തന്നെ മതം വിട്ട് ഈ ഒരു നിഷ്പക്ഷമായി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. എല്ലാവരോടും ഞാൻ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവരൊരാളും പറയാത്ത കാര്യമാണ് മറ്റുള്ള മതങ്ങളെ അവഹേളിക്കാൻ മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം. അതേപോലെ തന്നെ നരകത്തിലെ വിറകുകൊള്ളികളാണ് എന്ന് പറഞ്ഞ ഈ ഒരു വാക്ക് പോലും അവരെവിടെയും കേട്ടിട്ട് പോലുമില്ല. മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുന്നത് ജീവിത സ്റ്റൈലാണ്, ജീവിത ശൈലിയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഖുർആൻ പാരായണം ചെയ്യാനും അറബിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് മതങ്ങളെ തമ്മിലടിപ്പിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞൊരു മതവിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമിച്ചത് വീണ്ടും ഇവൾ തന്നെയാണ്. ഇപ്പതാ വീണ്ടും പറയുന്നു. ഹൈന്ദവനെ മാത്രമല്ല മുസ്ലിങ്ങളെ പോലും ഇവർ വെറുതെ വിടുന്നില്ല. മുസ്ലിം സമുദായത്തിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് നട നിലപാടാണ് എടുക്കണമെന്ന് വെച്ചാൽ അതൊക്കെ എടുക്കട്ടോ.
അപ്പോൾ അവൻ തന്നെ പറയുന്നുണ്ട് ആർ എസ് എസിനും ബി ജെ പിക്കും വേണ്ടിയിട്ട് രാജ്യത്തെ ഒറ്റ കൊടുക്കാൻ നിനക്കല്ലാണ്ട് വേറൊരാൾക്കും. ഞാൻ ആർ എസ് എസിനും ബി ജെ പിക്കും വേണ്ടിയിട്ട് ഒരു മതത്തെ ഒറ്റ കൊടുക്കുന്നില്ല. ഞാൻ എൻ്റെ മതവിശ്വാസമായിട്ട് നടക്കുന്നത്. അതിൽ കൂടെ ഒരാളെ കൂട്ടിയതിൽ ഇവർക്ക് ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടേ, അത് അവരുടെ പ്രശ്നം. അല്ലെ ഇവരാരും എനിക്ക് ചെലവിന് കൊണ്ടുത്തരുന്നില്ല. ഒരു നേരെ ഇവരാരെങ്കിലും ഈ പറയുന്ന പള്ളി കമ്മിറ്റി പോലും എനിക്കൊരു നേരം ചെലവിന് തരുന്നില്ല. പിന്നെ ഞാൻ എന്തിനു പേടിക്കണം ഇവരാ?
ഞാൻ എൻ്റെ മതവിശ്വാസമായിട്ട് പോകുന്നു എന്നുള്ളത് എന്ത് വലിയ കോമഡി അറിയോ? ഞാൻ എൻ്റെ മതവിശ്വാസമായി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മതം പറയുന്ന കാര്യങ്ങൾ കുറച്ചെങ്കിലും ഒന്ന് നോക്കണം. മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കാനാണ് പഠിച്ചിട്ടുള്ളത് പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു ദൈവത്തെ ആരാധിക്കാൻ പാടില്ല എന്ന് കൃത്യമായി പഠിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ മത ആചാരവുമായി മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ നോക്കേണ്ടത്. മത ആചാരം പറയുമ്പോൾ അതുണ്ട് അതിൽ, അത് നിങ്ങൾ ഒരിക്കലും പാലിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് തിന്നാൻ തായോ എന്ന് പറയുന്നുണ്ടല്ലോ. നിങ്ങൾ യൂട്യൂബിലിടുന്ന വീഡിയോസ് നിങ്ങളെ തെറി വിളിക്കാൻ വരുന്നവരാണ് കൂടുതലെന്നറിയാം. എന്നാൽ പോലും അവർ തരുന്ന ഭിക്ഷ തന്നെയാണ് നിങ്ങളും ജീവിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും വരുമാനം കിട്ടുന്നില്ലേ? ആ വരുമാനം എങ്ങനെ കിട്ടുന്നതാ? നിങ്ങളെ വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് തെറി വിളിക്കാനും മറ്റു കാര്യങ്ങൾക്കും ആളുകൾ വരുന്നത് കൊണ്ടാണ്. ആ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് തിന്നാൻ തരുന്നില്ല എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, അത് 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 നന്നായിട്ടുണ്ട്, വളരെ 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 നന്നായിട്ടുണ്ട്.
ഭയങ്കര മതം എന്ന് പറയുന്നത് അവരുടെ അങ്ങേയറ്റാണ്. അവരെങ്ങനെയാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുക? അത് പാടുണ്ടോ? ഈ യൂട്യൂബ് ചാനൽ നടത്താൻ പാടുണ്ടോ? യൂട്യൂബിൽ നിന്ന് ഈ പിന്നെ റമ്മി നമ്മളെ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ പരസ്യങ്ങൾ, അതിൽ നിന്നും കിട്ടുന്ന പൈസ വാങ്ങാൻ പാടില്ല എന്നുള്ളല്ലേ? പിന്നെ അവരെങ്ങനെ കുടുംബം പോറ്റും? നമ്മളൊരാളെ കുറിച്ച് കുറ്റം പറയുമ്പം പറയുന്ന ആള് നല്ലതായിരിക്കണം.
അയ്വാ, ഇത്ര ഡീറ്റെയിൽഡ് ഒക്കെ ഇവൾക്ക് അറിയാട്ടോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതായത് ഇത് കേട്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും, ആ മുസ്ലിം പണ്ഡിതന്മാർ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ, മറ്റുള്ള സ്ത്രീകളെ നോക്കാൻ പാടില്ലല്ലേ, അത് ശരിയല്ലല്ലേ അല്ലേ അല്ലേ എന്ന് എനിക്ക് തോന്നിയില്ലേ? എന്നാൽ അതിലൊരു തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം. ഇതൊക്കെ അറിയുന്ന ഒരാളാണ് ഈ Jasna salim അല്ലേ? എന്നാ പിന്നെ നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പാടുണ്ട? അന്യപുരുഷന്മാർക്ക് ഇത് മുഖം കാണിച്ച് ഔറത്ത് മറക്കണ്ടേ? അത് കാണിക്കാൻ പാടില്ലല്ലോ, അത് ചെയ്യുന്നില്ലേ നിങ്ങൾ? അപ്പൊ എനിക്കറിയാം, കാര്യങ്ങളൊക്കെ അറിയാം. അതാണല്ലോ ഇതിന്റെ ആചാരങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആദ്യം നിങ്ങൾ നന്നാവുക, എന്നിട്ട് മറ്റുള്ള ആളുകളെ നന്നാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നന്നാവേണ്ടത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കണ്ണനെ ഒന്ന് വിട്ടുപിടി. നിങ്ങൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക, എന്താ വെച്ചാൽ ചെയ്തോ, നിങ്ങൾ ആ നിങ്ങൾ ചിത്രം വരച്ച് വെക്കുക, എന്താ വെച്ചാൽ ചെയ്തോ. ഗുരുവായൂർ അമ്പലനടയിൽ വന്നിട്ട് ആ പാവങ്ങളെ ബുദ്ധിമുട്ടിക്കല്ലേ.